4 കോടി രൂപ വില വരുന്നൊരു കത്ത്. ഇതെഴുതിയത് മറ്റാരുമല്ല, stevejobs, ആപ്പിൾ കമ്പനിയുടെ സഹസ്ഥാപകൻ. ഈ കത്തിന് ഇന്ത്യയുമായി ബന്ധമുണ്ട്. കത്തിൽ കുംഭമേളയിൽ പങ്കെടുക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നാണ് stevejobs കുറിച്ചിരിക്കുന്നത്. തന്റെ ജന്മദിനത്തിന് തൊട്ടുമുമ്പ് പോസ്റ്റ്മാർക്ക് ചെയ്ത കത്തിൽ കുംഭമേളയിൽ പങ്കെടുക്കാനുള്ള തന്റെ സ്വപ്നവും ജോബ്സ് പങ്കുവയ്ക്കുന്നു. ജോബ്സിന്റെ ബാല്യകാല സുഹൃത്ത് ടിം ബ്രൗണിന് എഴുതിയ കത്തിൽ കുംഭമേളയ്ക്കായി ഇന്ത്യ സന്ദർശിക്കാനുള്ള അദ്ദേഹത്തിന്റെ പദ്ധതികൾ വെളിപ്പെടുത്തുന്നതോടെ സ്റ്റീവ് ജോബ്സിന്റെ ആത്മീയ വശത്തെക്കുറിച്ചുള്ള ഒരു അപൂർവ കാഴ്ച നമുക്ക് ലഭിക്കുന്നു. ഏപ്രിലിൽ ആരംഭിക്കുന്ന കുംഭമേളയിൽ പങ്കെടുക്കാൻ ഞാൻ ഇന്ത്യയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. മാർച്ചിൽ ഞാൻ പോകും, ഇതുവരെ ഉറപ്പില്ല, അദ്ദേഹം എഴുതി. ശാന്തി, stevejobs എന്ന് ഒപ്പിടുകയും ചെയ്തു. 1974-ൽ അയച്ച ഈ കത്തിലെ ആഗ്രഹം പൂർത്തീകരിക്കാൻ ആവാതെ stevejobs 2011 ജോബ്സിന്റെ ഇന്ത്യയിലേക്കുള്ള യാത്ര അദ്ദേഹത്തെ ഉത്തരാഖണ്ഡിലെ നീം കരോലി ബാബയുടെ ആശ്രമത്തിലേക്ക് നയിച്ചു.
ഈ ലോകത്തോട് വിട പറഞ്ഞു.
ആത്മീയ നേതാവ് അന്തരിച്ചതിനു ശേഷവും അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ട്. 7 മാസത്തോളം ഇന്ത്യൻ സംസ്കാരത്തിലും ആത്മീയതയിലും മുഴുകി അദ്ദേഹം കൈഞ്ചി ധാമിൽ താമസിച്ചു. വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ഉണ്ടായ പരിവർത്തനത്തെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ട് ജോബ്സ് പറഞ്ഞിരുന്നു, എന്റെ തല മൊട്ടയടിക്കുകയും ഞാൻ ഇന്ത്യൻ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുകയും സൂര്യപ്രകാശത്തിൽ നിന്ന് എന്റെ ചർമ്മം കടും ചോക്ലേറ്റിന്റെ തവിട്ട് ചുവപ്പ് നിറമായി മാറുകയും ചെയ്തിരുന്നു. തന്റെ 19-ാം വയസ്സിലാണ് തനിക്ക് കുംഭമേളയിൽ പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹം പ്പിച്ചുകൊണ്ട് സുഹൃത്ത് ടിം ബ്രൗണിന് 1974-ൽ stevejobs ഈ കത്തെഴുതുന്നത്. 51 വർഷം പഴക്കമുള്ള ഈ കത്ത് ലേലത്തിൽ വെച്ചത് ബൊൻഹാംസ് ആണ്. ഇത്തവണ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂർണ്ണ കുംഭമേളയാണ്. ഈ വർഷം സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ലോറൻ പവൽ ജോബ്സ് പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നതിലൂടെ ഇന്ത്യയുമായുള്ള തന്റെ ബന്ധത്തെ ആദരിക്കുകയാണ്. അവരുടെ ആത്മീയ ഗുരുവായ സ്വാമി കൈലാശാനന്ദ ഗിരിയാണ് അവർക്ക് കമല എന്ന പേര് നൽകിയത്.